Hi friends, welcome to Stories by Raihu. Ayisha, ഇത് മതി, നല്ല പേരാണ്. അയ്യേ, വീടിന് എന്റെ പേരോ? വേണ്ട വേണ്ട, നിങ്ങളുടെ വീടിന്റെ പേര് ഇട്ടാലോ? അവൾ തന്റെ അഭിപ്രായം പറഞ്ഞു. വേണ്ട, ഇത് മതി, ഞാൻ നിർബന്ധം പറഞ്ഞു. അയ്യേ, വീടിന് ആയിഷ എന്നോ? എന്നാ പിന്നെ എന്റെ പേരിടണം, എന്റെ അല്ലേ വീട്. അതിനിടയ്ക്കാണ് മോള് കയറി വന്നത്. ഇവിടെ ആരും കാന്താരിയുടെ അഭിപ്രായം ചോദിച്ചില്ലല്ലോ. ഞാൻ അവളെ പൊക്കിയെടുത്ത് വട്ടം കറക്കിക്കൊണ്ട് പറഞ്ഞു. കണ്ടാൽ തോന്നും മണിമാളികയാണ് വെച്ചതെന്ന്. അച്ഛന്റെയും മോളുടെയും സന്തോഷം കണ്ടാൽ. പിന്നെ അല്ല, വലുപ്പം നോക്കിയാണോ നമ്മുടെ സ്വപ്നമല്ലേടാ ഇത്? ഞാൻ ഭാര്യയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. പകരം മൂക്കിനൊരു നുള്ളു തന്നിട്ട് അടുക്കളയിലേക്ക് പോയി. മോൾക്ക് ഏറ്റവും ഇഷ്ടം ആരെയാ? ഉമ്മയല്ലേ? എനിക്കും ഉമ്മയാണ്. അപ്പോ വീടിന് ഉമ്മയുടെ പേരല്ലേ കൊടുക്കേണ്ടത്? അവൾ മുഖം ചുളിച്ച് ചുണ്ടുകൾ സൈഡിലേക്കാക്കി നോക്കി ചിരിച്ചു. പിന്നെ പറഞ്ഞു, ശരി, പക്ഷെ വലിയ വീടുണ്ടാക്കുമ്പോൾ എന്റെ പേരിടണം. അങ്ങനെ ഞങ്ങൾ ആ കരാറിൽ ഒപ്പുവെച്ചു. മണിമാളിക ഒന്നും ആയിരുന്നില്ല ഞങ്ങൾ പണി കഴിപ്പിച്ച വീട്. 3 സെന്റ്, അതിൽ കുഞ്ഞു വീട്, അതും ചെറിയ മലമുകളിൽ, 2 റൂമും. പക്ഷെ അവിടെ എത്തിക്കാൻ കുറച്ചു വർഷങ്ങൾ വേണ്ടി വന്നു. 500 രൂപയും അവളുടെ ഒരു പവൻ മാലയും കൊണ്ട് തുടങ്ങിയതാണ്. കിട്ടിയത് ഒരുമിച്ചുള്ള സന്തോഷമുള്ള ജീവിതമാണെങ്കിലും നഷ്ടപ്പെട്ടത് രണ്ട് കുടുംബങ്ങളുടെയും സപ്പോർട്ടായിരുന്നു. കാരണം രണ്ട് മതക്കാരായതുകൊണ്ടായിരുന്നു. കലാലയ ജീവിതം പ്രണയത്തിലേക്ക് വഴിമാറിയപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു അവളുടെ വീട്ടുകാർ സമ്മതിക്കില്ലെന്ന്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. എന്നെ കൂടുതൽ സങ്കടപ്പെടുത്തിയത് എന്റെ വീട്ടുകാരുടെ പ്രതികരണമായിരുന്നു. പൊതുവെ പുരോഗമന ചിന്താഗതിക്കാരായ അവർ ഈ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ചയും ചെയ്തില്ല. വീടിന് പുറത്തു പോകേണ്ടിയും വന്നു. പക്ഷേ സത്യത്തിൽ ജീവിതം തുടങ്ങിയത് അവിടെ നിന്നായിരുന്നു. സാമ്പത്തികമായി അധികമൊന്നും നേടാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു നല്ല കുടുംബം ഉണ്ടാക്കാൻ കഴിഞ്ഞു. എന്തിനും കൂടെയുള്ള ഒരു ഭാര്യ, പിന്നെ 2 പെൺകുട്ടികൾ, അല്ല 2 മാലാഖമാർ. സ്വന്തമായി ഒരു വീട്, അതായിരുന്നു ആദ്യ സ്വപ്നം. അതങ്ങനെ നിറവേറ്റി. അതുകൂടാതെ ഒരു കുഞ്ഞു സ്വപ്നം ഞാൻ ഉള്ളിൽ കൊണ്ടു നടന്നിരുന്നു, ബൈക്ക്. പണ്ട് വിവാഹത്തിന് മുമ്പ് ഞങ്ങൾ ബൈക്കിൽ ഒരുപാട് കറങ്ങാറുണ്ടായിരുന്നു. ആദ്യ കുട്ടിയുടെ പ്രസവത്തിന് പണം തികയാതെ വന്നപ്പോൾ ബൈക്ക് കൊടുക്കേണ്ടി വന്നു. അന്നു മുതൽ ഉള്ളിൽ സൂക്ഷിക്കുന്നതാണ് ബൈക്ക് എന്ന സ്വപ്നം. അങ്ങനെ ഞാൻ ഇന്നലെ അതും നടത്തി. വീട്ടിലേക്ക് പുതുതായി ഒരു അതിഥി വന്നു. സെക്കൻഡ് ഹാൻഡ് ആണെങ്കിലും ഒരു ബൈക്ക്, അത് വാങ്ങിയ സന്തോഷം. ഒരു കറക്കവും ഹോട്ടൽ ഭക്ഷണവുമാണെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും സന്തോഷത്തോടെ അംഗീകരിച്ചു. 4 പേര് ഒരു ബൈക്കിലോ? ഒരു കാറ് വാങ്ങാൻ സമയമായി മോനെ. അവൾ കളിയാക്കിക്കൊണ്ട് കുട്ടിയെയും എടുത്തുകൊണ്ട് പുറത്തേക്ക് വന്ന്. വാങ്ങിക്കാട്ടോ, ഇത്തവണത്തെ 5 കോടിയിൽ ലോട്ടറി അടിക്കട്ടെ. കാർ വേണ്ട, ഒരു ചെറിയ വിമാനം തന്നെ വാങ്ങാം പോരെ? പിന്നെ വിമാനം 5 കോടിക്കല്ലേ കിട്ടുന്നേ. പറ്റുമെങ്കിൽ പണ്ട് പണയം വെച്ച മാല ഒന്ന് എടുത്തു തന്നാൽ മതി. അത് കേട്ടതോടെ ഞാൻ പത്തി താഴ്ത്തി. മോളെവിടെ? ഞാൻ വിഷയം മാറ്റി. മോളെ, ഞാൻ നീട്ടി വിളിച്ചു. വരുന്നു, അവൾ മറുപടി തന്നു. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ചെറിയ മോളെ മുന്നിലിരുത്തി. രണ്ടാമത്തെ ആളെ ഞങ്ങളുടെ നടുക്കും ഇരുത്തി.
ഞാൻ മെല്ലെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നു. അതീവ ശ്രദ്ധയോടെയാണ് ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സൈക്കിൾ പോകുന്ന പ്രതീതിയായിരുന്നു. ഇതിന് ഇത്ര സ്പീഡേ ഉള്ളോ? ഭാര്യ ചോദിച്ചു. പപ്പ ഒന്ന് സ്പീഡിൽ പോ. കമന്റുകൾ വരാൻ തുടങ്ങി. ഇതിനിടയ്ക്കാണ് ചെറിയ മോൾ അല്പ സാഹസം കാണിക്കാൻ തുടങ്ങി. അവൾ ഇരുന്നു കൊണ്ട് കുഞ്ഞി കൈകൾ കൊണ്ട് വണ്ടിയുടെ ഹാൻഡിലിൽ പിടിച്ചു തള്ളാൻ തുടങ്ങി. എന്നിട്ട് വായ കൊണ്ട് ഒരു ശബ്ദവും ഉണ്ടാക്കി. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വാവ തള്ളണ്ടാട്ടോ, പപ്പ ഓടിച്ചോളാം. ഞാൻ മെല്ലെ സ്പീഡ് കൂട്ടി. തണുത്ത കാറ്റ് ഞങ്ങളെ തഴുകിക്കൊണ്ട് കടന്നുപോയി. ജീവിതത്തിൽ അന്നോളം അനുഭവിച്ചിട്ടില്ലാത്ത സന്തോഷം. പെട്ടെന്നൊരു ബൈക്ക് ഞങ്ങളെ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിൽ കടന്നുപോയത്. രണ്ട് യുവാക്കൾ. ചാവാനായി ഓരോന്ന് വന്നോളും. ഞാൻ പിറുപിറുത്തു. അവർ ഞങ്ങളുടെ മുന്നിലും പിന്നിലും അഭ്യാസങ്ങൾ കാണിക്കാൻ തുടങ്ങി. ആ കളി ഒരു വളവ് വരെ തുടർന്നു. പക്ഷെ പെട്ടെന്നാണ് അവർ പ്രതീക്ഷിക്കാതെ ഒരു ബസ് കയറി വന്നത്. അവർ നിയന്ത്രണം വിട്ട പോലെ എന്റെ ബൈക്കിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു നിമിഷം ഞാൻ പതറി. ഞാൻ റോഡിന് പുറത്തേക്ക് തെറിച്ചു വീണു. കണ്ണു തുറന്നു നോക്കുമ്പോൾ ആരൊക്കെയോ ഓടി വരുന്നുണ്ടായിരുന്നു. ഒന്നും വ്യക്തമല്ല. ചില രൂപങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കുന്ന പോലെ, കാതിൽ വല്ലാത്ത മുഴക്കം പോലെ. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആരൊക്കെയോ താങ്ങിയെടുത്ത് ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തി. ഞാൻ കുറച്ചു സമയം കണ്ണടച്ചിരുന്നു. പെട്ടെന്നാണ് മറ്റുള്ളവരെ പറ്റി ഓർത്തത്. എന്റെ മക്കൾ, ഭാര്യ. ചാടി എഴുന്നേറ്റു. പക്ഷെ കാലിൽ നിലത്തുറച്ചില്ല, വീണു. ആരോ പറഞ്ഞു, ആർക്കും ഒന്നും പറ്റിയിട്ടില്ല, നിങ്ങൾ ഇരിക്ക്. പക്ഷെ ഇരിക്കാൻ മനസ്സനുവദിച്ചില്ല. മെല്ലെ കൈ കുത്തി എഴുന്നേറ്റു. കാഴ്ചകൾ ഒരുവിധം വ്യക്തമായിരുന്നു. ഞാൻ ചുറ്റും നോക്കി. വലിയ ആൾക്കൂട്ടം. വേച്ച് വേച്ച് അങ്ങോട്ട് നടന്നു. പെട്ടെന്ന് കാഴ്ച മങ്ങുന്ന പോലെ തോന്നി. ഒരു തളർച്ച പോലെ തോന്നി. കണ്ണു തുറന്നപ്പോൾ ബെഡിൽ കിടക്കുകയായിരുന്നു. തല തിരിച്ചു ചുറ്റും നോക്കി. കൂടെ ആരുമില്ല. പക്ഷെ ചുറ്റും ബഹളമയം. എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല. മെല്ലെ എഴുന്നേറ്റിരുന്നു. ചുറ്റും കണ്ണോടിച്ചു നോക്കി. കുട്ടികളെയും ഭാര്യയെയും കാണാനേ ഇല്ല. അവർ എവിടെ? നെഞ്ചൊന്ന് പിടഞ്ഞു. ഇനി ഐസിയുലായിരിക്കുമോ? ഉള്ളിൽ പേടി കയറി തുടങ്ങി. മെല്ലെ എഴുന്നേറ്റ് കൈകളും കാലുകളും അനക്കാൻ പറ്റാത്ത വേദന. അത് കാര്യമാക്കിയില്ല. ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പുറത്തേക്ക് നടന്നു. ICU അന്വേഷിച്ചു നടന്നു. അങ്ങനെ ഐസിയുവിന്റെ മുന്നിലെത്തി. അവിടെ നിന്നും പുറത്തേക്ക് വന്ന നേഴ്സിനോട് ചോദിച്ചു, ആക്സിഡന്റ് പറ്റിയ കുട്ടികളും അമ്മയും ഉള്ളിലുണ്ടോ? ആ നേഴ്സ് തുറിച്ചു നോക്കി. നിങ്ങൾ ആരാ? എന്റെ ഭാര്യയും കുട്ടികളുമാ. നിങ്ങൾ എവിടെ പോയതാ? എത്ര നേരമായി അന്വേഷിക്കുന്നു. നിങ്ങൾ ഇവിടെ നിൽക്കൂ. അവർ ഉള്ളിലേക്ക് കയറിപ്പോയി. പിന്നെ കുറച്ചു സമയം കഴിഞ്ഞ് തിരിച്ചു വന്നു. എന്നിട്ട് ചോദിച്ചു, കൂടെ വേറെ ആരുമില്ലേ? ഇല്ല, ഞാൻ പറഞ്ഞു. മരുന്ന് വാങ്ങണം, ഇവിടെ കിട്ടില്ല, പുറത്തുനിന്ന് വാങ്ങണം. ഞാൻ തല കുലുക്കി. പിന്നെ ചുറ്റും നോക്കി. ആരുമില്ല. അറിയുന്നതായി ആക്സിഡന്റ് പറ്റി 3-4 മണിക്കൂർ കഴിഞ്ഞിരിക്കുന്നു. ആരും വന്നില്ല. അല്ലെങ്കിലും വരുവാൻ ആരാ ഉള്ളത്? ഞാൻ പുറത്തേക്ക് നടന്നു. മരുന്ന് കുറിപ്പ് എടുത്തു നോക്കി. ഒരുപാടുണ്ട്. പണം തികയുമോ? ഉള്ളിൽ ആശങ്ക നിറഞ്ഞു. ആരെങ്കിലും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഒരു നിമിഷം ആഗ്രഹിച്ചു പോയി. ഫോൺ എടുത്ത് കോണ്ടാക്ട് നമ്പർ നോക്കുമ്പോഴാണ് പിറകിൽ നിന്ന് ആരോ വിളിച്ചത്. തിരിഞ്ഞു നോക്കി. നാരായണേട്ടൻ, അയൽക്കാരൻ. ബഷീറ വിളിച്ചു പറഞ്ഞത്. ഇപ്പൊ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ? നാരായണേട്ടൻ ചോദിച്ചു. ഒന്നും അറിയില്ല, അവരൊക്കെ ഉള്ളിലാ. ഞാൻ ഈ മരുന്ന്.
പറഞ്ഞു മുഴുവിപ്പിക്കാൻ കഴിഞ്ഞില്ല. കരച്ചിൽ വാക്കുകളെ മൂടി. ഒന്നും ഉണ്ടാവില്ലടാ, കരയല്ലേ, മരുന്നൊക്കെ ഞാൻ വാങ്ങിച്ചോളാം, നീ അങ്ങോട്ട് ചെല്ല്. നാരായണൻ കയ്യിലെ കുറിപ്പ് വാങ്ങി മരുന്ന് വാങ്ങാൻ പോയി. ഞാൻ ഹോസ്പിറ്റലിലേക്ക് നടന്നു. ഐസിയുവിന്റെ മുന്നിൽ ചെന്നു. ഭാര്യയും കുട്ടികളും ഉള്ളിലാണ്. വിറയ്ക്കുന്ന കൈകളോടെ ഐസിയുവിന്റെ ഡോറിന്റെ കറുത്ത ഗ്ലാസിന്റെ ഉള്ളിലൂടെ നോക്കി. ഉള്ളിലേക്ക്. കാണുന്നില്ല. പിന്നെ അതിനു മുന്നിലുള്ള കസേരയിലിരുന്നു. പക്ഷെ ഇരിപ്പ് ഉറയ്ക്കുന്നില്ല. മെല്ലെ നിലത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മരുന്നുമായി നാരായണേട്ടൻ വന്നു. എന്നിട്ട് മരുന്ന് ഉള്ളിലേക്ക് കൊടുത്തു. പിന്നെ എന്റെ അരികിലെത്തി. ഞാൻ നിന്റെ വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആയിഷയുടെ വീട്ടിൽ അറിയിക്കണ്ടേ? വാശി കാണിക്കുകയൊന്നും വേണ്ട. ഇതുപോലെയുള്ള സാഹചര്യത്തിൽ ഇതൊക്കെ ചെയ്യണം. ഒന്നുമില്ലെങ്കിലും രക്തബന്ധമല്ലേ. നീ നമ്പർ താ, ഞാൻ വിളിച്ചു പറയാം. ഞാൻ തർക്കിക്കാൻ നിന്നില്ല. നമ്പർ കൊടുത്തു. നാരായണേട്ടൻ മാറി നിന്ന് സംസാരിക്കുന്നത് കണ്ടു. അപ്പോഴാണ് ഡോക്ടർ പുറത്തേക്ക് വന്നത്. ഞാൻ എഴുന്നേറ്റു. ഡോക്ടർ എന്നെ നോക്കി. അയാളുടെ ഭാര്യയും കുട്ടികളുമല്ലേ? ഞാൻ അതേ എന്ന് തലയാട്ടി. കൂടെ വേറെ ആരാ ഉള്ളത്? അപ്പോഴേക്ക് നാരായണേട്ടൻ അടുത്തെത്തിയിരുന്നു. സാർ എങ്ങനെയുണ്ട്? നാരായണേട്ടൻ ചോദിച്ചു. വരൂ. ഡോക്ടർ നാരായണേട്ടനെയും കൂട്ടി മെല്ലെ നടന്നു. അവർ പാതി വഴിയിൽ നിന്ന് എന്തൊക്കെയോ സംസാരിച്ചു. ഇടയ്ക്കിടെ നാരായണേട്ടൻ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ പോയ ശേഷം നാരായണേട്ടൻ അടുത്തേക്ക് വന്നു. തോളിൽ കൈവച്ചു. എന്നിട്ട് പറഞ്ഞു, പിന്നെ പിന്നെ നാരായണേട്ടൻ തപ്പിത്തടയുന്ന പോലെ, കുട്ടികൾ കുറച്ചു ദിവസം ഇവിടെ കിടക്കേണ്ടി വരും. പിന്നെ നമ്മുടെ ആയിഷ പോയി. ഞാൻ പാതിയേ കേട്ടുള്ളൂ. ചുണ്ടിൽ മരവിപ്പ് പോലെ. വല്ലാത്ത ദാഹം തോന്നി. പക്ഷെ കരഞ്ഞില്ല. ഒരു തുള്ളി കണ്ണീർ പോലും വന്നില്ല. അങ്ങനെ നിന്നു പ്രതിമ കണക്കെ. തലയിൽ മിന്നൽ പിണരുകൾ എല്ലാം സ്പീഡിൽ ആയതുപോലെ. മനസ്സിന്റെ നിയന്ത്രണം വേറെ ആരോ ഏറ്റെടുത്ത പോലെ. എന്തൊക്കെയോ പറഞ്ഞു. മരുന്ന്, സ്കൂൾ, പുതിയ ഉടുപ്പ്, വീട്. എന്താണ് പറയുന്നതെന്നോ ഒന്നും അറിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ മനസ്സ് വരുതിക്കുള്ളിൽ വന്നു. അപ്പോൾ ഞാൻ തനിച്ചായി ഇല്ലേ നാരായണേട്ടാ? പോയിക്കോട്ടെ, എന്നെ ഇഷ്ടമില്ലെങ്കിൽ പോയിക്കോട്ടെ. ഞാൻ മെല്ലെ കസേരയിലിരുന്നു. എന്റെ കുട്ടികളെയും വേണ്ട, എന്നെയും വേണ്ട, ആരെയും വേണ്ട, ആരെയും വേണ്ട. നാരായണേട്ടൻ ഒരു ഉപകാരം ചെയ്യണം, ഇവിടെ ഉണ്ടാവണം. ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കട്ടെ. ഞാൻ തന്നെ ചെയ്യണമല്ലോ. എന്താ ശരിയല്ലേ? ഒന്നിനും ഒരു കുറവും ഉണ്ടാവരുത്. എന്റെ കൂടെ വന്നതാ, ഞാൻ വേണം ചെയ്യാൻ. പൈസ വേണോ നാരായണേട്ടന്? അല്ലെങ്കിൽ പിന്നെ തരാം. നാരായണേട്ടൻ ഒന്നും പറഞ്ഞില്ല. നിറ കണ്ണുകളോടെ മുഖം തിരിച്ചു നിന്നു കളഞ്ഞു. നേരെ വീട്ടിലേക്ക് ചെന്നു. ആരൊക്കെയോ നിൽപ്പുണ്ട്. ആരെയും നോക്കിയില്ല. അകത്തു കയറി. റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. പുറത്തു നിന്നും ആരോ വിളിച്ചു. മെല്ലെ പുറത്തേക്ക് നടന്നു നോക്കിയപ്പോൾ ബഷീർ. ആ പിന്നെ ബഷീറെ, അറിഞ്ഞില്ലേ? പിന്നെ എങ്ങനെയാ ബാക്കി കാര്യങ്ങൾ? കുറച്ചു കഴിഞ്ഞാൽ കൊണ്ടുവരും. എന്താ ചെയ്യേണ്ടത്? മയ്യത്ത് പള്ളിയിലല്ലേ വെക്കേണ്ടത്? എന്റെ കൂടെ ആണെങ്കിലും ഓള് മുസ്ലിമായിട്ടാ ജീവിച്ചേ. അപ്പൊ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്? സ്വർഗത്തിൽ പോണം. അപ്പൊ പള്ളിയിൽ തന്നെ അല്ലേ ചടങ്ങുകളും കൂടി ചെയ്ത് ഖബറടക്കണം. എനിക്കൊന്നും അറിയില്ല, നീ സഹായിക്കണം. ബഷീർ എന്റെ കൈ പിടിച്ചു. നീ സങ്കടപ്പെടണ്ട, ഒക്കെ ശരിയാക്കാം. ഞാൻ പള്ളിയിൽ പോയി വരാം. ആളുകൾ വീട്ടിലേക്ക് വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ താഴെ നിന്നും ഒരു കൂട്ടം ആളുകൾ വരുന്നത് കണ്ട് ആരോ പറഞ്ഞു, ബോഡി വരുന്നുണ്ട്.
ഞാൻ മുറ്റത്തേക്കിറങ്ങി. ആരോ അകത്തു മുണ്ടെല്ലാം വിരിച്ചു കിടത്താനുള്ള സൗകര്യം ചെയ്തിരുന്നു. അവർ അകത്തു കൊണ്ട് കിടത്തി. പക്ഷെ ഞാൻ മാറി നിന്നു. അടുത്തേക്ക് പോയില്ല. ചിരിക്കുന്ന മുഖം കണ്ട എനിക്ക് മരിച്ച മുഖം ഇനി കാണണ്ട. സമയം പോയിക്കൊണ്ടേയിരുന്നു. ആളുകൾ വന്നു പോയിക്കൊണ്ടേയിരുന്നു. സമയം കഴിയും തോറും ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടേയിരുന്നു. 10-15 പേർ മാത്രമായി. അപ്പോഴാണ് ബഷീർ വന്നു കയറിയത്. എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, പള്ളിയിൽ അടക്കാൻ പറ്റില്ലെന്നാ പറയുന്നേ. അതിന് കാരണം നിനക്കറിയാലോ. നീ ഒരു പ്രശ്നമാക്കി മാറ്റരുത്. പലർക്കും എതിർപ്പുണ്ട്, അതാ. ഞാനൊന്നും പറഞ്ഞില്ല. അപ്പോഴാണ് അടുത്ത വീട്ടിൽ ചേട്ടൻ പറഞ്ഞത്, ഒന്നുകിൽ ഇവിടെ അടക്കണം, 3 സെന്റിൽ എവിടെയാ സ്ഥലം, അല്ലെങ്കിൽ പിന്നെ 10 കിലോമീറ്റർ പോയാൽ പൊതു ശ്മശാനമുണ്ട്, അവിടെ ആയാലോ. എല്ലാവരും എന്റെ മുഖത്തേക്ക് നോക്കി. ഞാനൊന്നും മിണ്ടിയില്ല. കണ്ണടച്ചു നിന്നു. അപ്പോൾ ബഷീർ പറഞ്ഞു, നിന്റെ തറവാട്ടിൽ സ്ഥലമില്ലേ, അവിടെ? വേണ്ട, മരിച്ചിട്ട് കാണാൻ പോലും വരാത്തവരുടെ ഒന്നും എനിക്ക് വേണ്ട. ഞാൻ ജീവനോടുള്ളപ്പോൾ എന്റെ ഭാര്യയ്ക്ക് കിടക്കാൻ മണ്ണിനായി ആരുടെയും കാലും പിടിക്കില്ല. പൊതു ശ്മശാനത്തിൽ കിടക്കേണ്ടവളല്ല എന്റെ ഭാര്യ. ഞാനുണ്ട്. പിന്നെ അവളുടെ വിശ്വാസപ്രകാരം കത്തിക്കാൻ പാടില്ല, അതുകൊണ്ട് അടക്കണം. ബഷീറ, നീ എന്റെ റൂമിലെ കട്ടിലൊക്കെ മാറ്റണം. അവിടെ സൈഡിൽ ഒരു കുഴിയെടുക്കണം. അതാണ് അവൾക്ക് പറ്റിയ സ്ഥലം. പലരും എതിർത്തു. പക്ഷെ എന്റെ തീരുമാനം ഉറച്ചതായിരുന്നു. റൂമിൽ ഒരു കോണിൽ അവൾക്കായി ഒരിടം കണ്ടെത്തി. എല്ലാവരും യാത്ര പറഞ്ഞു പിരിഞ്ഞു. പലർക്കും ഒരു വാട്ടായി തോന്നിയിരിക്കാം. എന്റെ മനസാക്ഷിക്ക് അതായിരുന്നു ശരി. സമയം രാത്രിയായപ്പോൾ അവളെ അടക്കിയ ഭാഗത്തേക്ക് ചെന്നു. പിന്നെ ഒരു വിരിയെടുത്ത് അരികിൽ വിരിച്ചു. അവളുടെ അരികെ ചേർന്ന് കിടന്നു. ഒരു നെഞ്ചിടിപ്പ് എനിക്ക് കേൾക്കാമായിരുന്നു. ഞാൻ സംസാരിക്കാൻ തുടങ്ങി. അവളെല്ലാം കേട്ടിട്ട് മൂളുന്നുണ്ടായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ തണുത്ത കാറ്റടിക്കാൻ തുടങ്ങി. ആയിഷയ്ക്ക് തണുക്കുന്നുണ്ടാവും മനസ്സ് പറഞ്ഞു. ഞാൻ എഴുന്നേറ്റ് പുതപ്പെടുത്തു. അവളുടെ മേലെ പുതപ്പിച്ചു. എന്നിട്ട് ബാക്കി സ്വന്തം ശരീരത്തിലും ഇട്ടു. രാത്രി മുഴുവൻ അവളെ കെട്ടിപ്പിടിച്ച് ഉറങ്ങി. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ഹോസ്പിറ്റലിലേക്ക് ചെന്നു. 3 ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആവാമെന്ന് ഡോക്ടർ പറഞ്ഞു. അവരെ റൂമിലേക്ക് മാറ്റി. രണ്ടാൾക്കും ഉമ്മയെ കാണണം. ഒരുവിധം രണ്ടാളെയും സമാധാനിപ്പിച്ചു. ഞാൻ കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെ നിന്നും ഇറങ്ങി വീട്ടിലേക്ക് വന്നു. നേരെ റൂമിലേക്ക് നടന്നു. മെല്ലെ ആയിഷയുടെ അടുത്തിരുന്ന്, പേടിക്കണ്ട, മക്കൾക്കൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ ഞാൻ ഇനി എങ്ങനെ ജീവിക്കും? ആർക്കു വേണ്ടി ജീവിക്കും? എനിക്ക് വയ്യടാ ഒറ്റയ്ക്ക് ജീവിക്കാൻ. പോകുമ്പോൾ എന്നെ തനിച്ചാക്കി പോവേണ്ടിയിരുന്നോ? എന്നോട് പറഞ്ഞ വാക്കുകൾ എല്ലാം നീ തെറ്റിച്ചു. കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒന്ന് കിടക്കണമെന്ന് തോന്നി. വല്ലാത്ത ക്ഷീണം. അവളുടെ അടുത്ത് കിടന്നു. ഒരു തണുപ്പ് കാലിന് മുകളിലേക്ക് കയറി വന്നു. അത് പിന്നെ തലയിലേക്ക് കയറി. ഉറക്കത്തിലേക്ക് വഴുതി വീഴും പോലെ. എത്ര സമയം അങ്ങനെ കിടന്നെന്ന് ഓർമ്മയില്ല. മെല്ലെ ഞാൻ കണ്ണു തുറന്നു നോക്കി. റൂമിൽ തന്നെയാണ്. പക്ഷേ എന്തൊക്കെയോ മാറ്റം പോലെ. ഞാൻ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ഒരു കൈ എന്റെ നേരെ ആരോ നീട്ടിയിരിക്കുന്നു. ഞാൻ കയ്യിൽ പിടിക്കാതെ ആരാണെന്ന് സൂക്ഷിച്ചു നോക്കി. ആയിഷ.
നെഞ്ചിൽ ഒരു കൊള്ളിയാൻ മിന്നി. അപ്പോൾ ഇവൾ ജീവനോടുണ്ടായിരുന്നോ? ഞാൻ ഒരുപാട് ചോദ്യങ്ങളോടെ അവളുടെ കൈ പിടിച്ചു. അവൾ ഒരിടത്തേക്ക് കൈ ചൂണ്ടി. ഞാൻ അങ്ങോട്ട് നോക്കി. ആരോ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. എന്റെ നെഞ്ച് പൊട്ടിത്തെറിക്കും എന്ന് തോന്നി. അവിടെ കിടക്കുന്നത് ഞാൻ തന്നെയാണ്. മൂക്കിലൂടെ രക്തം വന്നു. തളം കെട്ടി കിടക്കുന്നു. അപ്പോൾ ഞാൻ ജീവിച്ചിരിപ്പില്ല. പിന്നെ എങ്ങനെ ഇത്? ആയിഷ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു, എല്ലാം പറഞ്ഞു തരാം, എന്റെ കൂടെ വരൂ. ഞാൻ അവളോടൊപ്പം നടന്നു. ഇതിനെ എന്ത് വിളിക്കണമെന്ന് എനിക്കറിയില്ല. ആത്മാവെന്നോ നിഴലെന്നോ എന്തും വിളിക്കാം. ഇത് വെറും രൂപം മാത്രമാണ്. ജീവിക്കുന്നവരെ കാണിക്കാനോ ശബ്ദം കേൾപ്പിക്കാനോ പറ്റില്ല. ഒന്നിനും പറ്റാതെ വെറും രൂപം മാത്രം. ഇതിനെങ്കിലും പറ്റുമായിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ മരിക്കാൻ വിടുമായിരുന്നില്ല. ഞാൻ നമുക്ക് ആക്സിഡന്റ് പറ്റിയപ്പോൾ തന്നെ മരിച്ചിരുന്നു. കൊണ്ടുവന്നപ്പോൾ തന്നെ ഡോക്ടർക്ക് അറിയാമായിരുന്നു. പക്ഷെ ഞാൻ മരിച്ചില്ല എന്ന് പറഞ്ഞു. ICUവിൽ ഇട്ടത് അവർക്ക് പണമുണ്ടാക്കാൻ വേണ്ടി ആയിരിക്കാം. പിന്നെ ആ ആക്സിഡന്റിൽ ചേട്ടന്റെ തല ഇടിച്ചിരുന്നു. സ്കാൻ ചെയ്യാൻ പറഞ്ഞാണ് ചേട്ടനെ ആ ബെഡിൽ കിടത്തിയത്. പക്ഷെ കൂടെ ആരുമില്ലാത്തത് കൊണ്ടും പണമടയ്ക്കാൻ ആളില്ലാത്തത് കൊണ്ടും അവർ സ്കാൻ ചെയ്യാതെ കൂട്ടിന് ആള് വരുന്നവരെ കാത്തിരുന്നു. ചേട്ടൻ ബോധം തെളിയുമ്പോൾ ഞാൻ ഉണ്ടായിരുന്നു അരികിൽ. ഞാൻ കരഞ്ഞുകൊണ്ട് വിളിച്ചു പറഞ്ഞിരുന്നു സ്കാൻ ചെയ്യാൻ. ആരും കേട്ടില്ല. ഒരാത്മാവിന് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുകയായിരുന്നു ഞാനപ്പോൾ. പിന്നെയും ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. ഒരുമിച്ച് വീണ്ടും കണ്ടതിൽ സന്തോഷമുണ്ടായിരുന്നുവെങ്കിലും കുട്ടികളുടെ കാര്യത്തിൽ സങ്കടമായിരുന്നു. ഞാൻ അവളോട് പറഞ്ഞു, നമ്മുടെ വീട്ടുകാർ ആരെങ്കിലും വരും, അവർ പൊന്നുപോലെ നോക്കും. അവർക്ക് നമ്മളോട് മാത്രമേ ദേഷ്യം കാണൂ. ഒന്നുമില്ലെങ്കിലും കുട്ടികൾ അവരുടെ രക്തമല്ലേ. അവൾ ഒന്നും പറഞ്ഞില്ല. വീട്ടിൽ വന്ന ബഷീറാണ് മരിച്ചു കിടക്കുന്ന കാര്യം പുറം ലോകത്തെ അറിയിച്ചത്. ബഷീറിന്റെ നിർബന്ധപ്രകാരം ആയിഷയുടെ തൊട്ടടുത്ത് തന്നെ എനിക്ക് സ്ഥലം കണ്ടെത്തി. അതിനെല്ലാം ഞങ്ങൾ ദൃക്സാക്ഷികൾ ആവുകയും ചെയ്തു. ഞങ്ങൾ കുട്ടികളുടെ അടുത്തെത്തി. ആയിഷ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കാൻ ശ്രമിച്ചു. പക്ഷെ ഒന്ന് സ്പർശിക്കാൻ പോലും കഴിഞ്ഞില്ല. രണ്ടുപേരും കോരിയെടുത്ത് ഉമ്മ വെക്കണമെന്ന് എനിക്കും തോന്നി. സാധിക്കില്ലല്ലോ. ഞങ്ങൾ രണ്ടുപേരും കാവലായി അവിടെ അങ്ങനെ നിന്നു. ദിവസം ഒന്ന് കഴിഞ്ഞു. രാവിലെ നാരായണേട്ടൻ അങ്ങോട്ട് വന്നു. മൂത്ത മോളുടെ അടുത്തിരുന്നു. എന്നിട്ട് മോളോട് പറഞ്ഞു, മോൾ പേടിക്കണ്ട കേട്ടോ, നമുക്കിന്ന് വീട്ടിൽ പോവാം. കുഞ്ഞുമോൾക്ക് 2 ദിവസം കഴിഞ്ഞേ വരാൻ പറ്റൂ. അയാൾ മോളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവൾ ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. ചെറിയ ഷോക്ക് പോലെ. ഒരു പാവയെ പോലെ അവൾ അനുസരിച്ചു. അയാൾ അവളെയും കൂട്ടി പുറത്തേക്ക് നടന്നു. ആയിഷ ഓടി എന്റെ അടുത്തെത്തി. ഞാൻ പറഞ്ഞു, ആ പോയ ആളുടെ പ്രായം കാണും എന്റെയും നിന്റെയും അച്ഛനും ബാപ്പയ്ക്കും. മരിച്ചു എന്നറിഞ്ഞിട്ട് പോലും തിരിഞ്ഞു നോക്കാത്ത അവരെക്കാളും ഇയാളെ വിശ്വസിക്കാൻ പറ്റും. നീ ഇവിടെ ചെറിയ മോളുടെ കൂടെ നിൽക്ക്, അവരുടെ കൂടെ ഞാൻ പോവാം. അവർ പോയത് നാരായണേട്ടന്റെ വീട്ടിലേക്കാണ്. അവിടെ അയാൾ തനിച്ചാണ് താമസം. അയാൾ റൂം തുറന്നു അകത്ത് കയറി. അവളെയും കൂടി റൂമിലേക്ക് പോയി. എന്നിട്ട് പറഞ്ഞു, മോൾ ഇവിടെ കിടന്നോട്ടോ. അവളെ അടുത്ത് അയാൾ ബെഡിൽ കിടത്തി. എന്നിട്ട് നെറ്റിയിലേക്ക് വീണു കിടക്കുന്ന മുടിയിഴകൾ മെല്ലെ വിരലുകൾ കൊണ്ട് വാരി വെച്ചു. എന്നിട്ട് കവിളിൽ ഒരു ഉമ്മ കൊടുക്കാൻ ശ്രമിച്ചു. അയാളുടെ മുറുക്കാൻ കഴിക്കുന്നതിന്റെ രൂക്ഷഗന്ധം കൊണ്ടാവാം അവൾ മുഖം തിരിച്ചു കളഞ്ഞു. അയാൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല.
അതുകൊണ്ട് അയാൾ അവളുടെ രണ്ട് കൈയും ബലമായി പിടിച്ചു വെച്ചു. മുഖം കുഞ്ഞു കവിളിൽ അമർത്തി അയാൾ മാറുകയായിരുന്നു. ഞാനൊന്നും ആലോചിച്ചില്ല. അയാളുടെ നേരെ കുതിച്ചു. പക്ഷെ അയാളെ സ്പർശിക്കാൻ പോലും ആയില്ല. ഞാൻ കുറെ അലറി വിളിച്ചു. പുറത്തേക്കിറങ്ങി ഉറക്കെ അലറി വിളിച്ചു. ആരും കണ്ടില്ല, കേട്ടില്ല. അയാൾ കുഞ്ഞുടുപ്പുകൾ വലിച്ചു കീറി. അവൾ കരയാൻ തുടങ്ങി. അയാൾ അവളുടെ വായ പൊത്തിപ്പിടിച്ചു. ആ വലിയ കൈകളിൽ മുഖം മാത്രമല്ല മൂക്കും അമർന്നിരുന്നു എന്ന് അയാൾ ശ്രദ്ധിച്ചില്ല. അയാളുടെ നോട്ടം മുഴുവൻ ജനലിലൂടെ പുറത്തേക്കായിരുന്നു. ആരെങ്കിലും അറിയുന്നുണ്ടോ എന്ന പരിഭ്രമവും. ഞാൻ അകത്ത് കയറിയപ്പോൾ കണ്ടത് ശ്വാസം കിട്ടാതെ കണ്ണുകൾ തള്ളിയിരിക്കുന്ന മോളെയാണ്. ഞാൻ അയാളോട് കരഞ്ഞു പറഞ്ഞു, അവളെ വിടൂ, അവൾക്ക് ശ്വാസം മുട്ടുന്നു എന്ന്. ഞാൻ ഒരു ഭ്രാന്തനെ പോലെ ഓടി നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ അനക്കം നിർത്തി. അയാൾ പരിഭ്രമത്തോടെ അവളെ നോക്കി. അവൾക്ക് അനക്കമില്ലാതായിട്ടുണ്ട്. അയാൾ അവളെ നിലത്തേക്കിട്ടു. അയാൾ തലയിൽ കൈവച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കുറച്ചു നേരം കഴിഞ്ഞു അയാൾ പുറത്തിറങ്ങി. ആരുമില്ല എന്ന് ഉറപ്പുവരുത്തിയ ശേഷം റൂമിലെത്തി അവളെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. അയാൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെ ഞാനും പുറകെ നടന്നു. അയാൾ എന്റെ വീട്ടിലേക്ക് കയറി ഞങ്ങളെ സംസ്കരിച്ച റൂമിലെത്തി. അവളെ തറയിൽ കിടത്തിയ ശേഷം എന്റെ കുഴിയിലെ മണ്ണ് നീക്കാൻ തുടങ്ങി. ഞാൻ മകളുടെ അടുത്തിരുന്നു. മോള് മരിച്ചിട്ടില്ല എന്ന് എനിക്ക് തോന്നി. മരിച്ചിരുന്നെങ്കിൽ എന്റെ അടുത്ത് എത്തിയേനെ. ഞാൻ അവളെ സൂക്ഷിച്ചു നോക്കി. കണ്ണുകൾ വിറയ്ക്കുന്നുണ്ട്, ചുണ്ടുകൾ അനങ്ങുന്നുണ്ട്. പക്ഷേ അയാൾ ഇതൊന്നും അറിയുന്നില്ല. അയാൾ അവളെ പൊക്കിയെടുത്ത് എന്റെ നെഞ്ചിൽ കിടത്തി. അവൾ മരിച്ചിട്ടില്ല, അയ്യോ എന്റെ മോൾ മരിച്ചിട്ടില്ല. ഞാൻ ചുറ്റും നടന്ന് അയാളോട് കെഞ്ചിക്കൊണ്ടിരുന്നു. ഞാൻ കരച്ചിലോടെ മുട്ടുകുത്തി നിലത്തിരുന്നു. മകളെ ജീവനോടെ കുഴിച്ചു മൂടുന്നത് നിസ്സഹായതയോടെ ഞാൻ നോക്കി നിന്നു. ഇതേ സമയം ഹോസ്പിറ്റലിൽ മറ്റൊരു സംഭവം നടന്നു. ഡോക്ടർ ഒരാളെയും കൂട്ടി അകത്തേക്ക് കയറി. ഇതാണോ കുട്ടി? അയാൾ ഡോക്ടറെ മുഖത്ത് നോക്കി ചോദിച്ചു. ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെ. ഓർഗൻ ഡൊണേറ്റ് ചെയ്യാൻ പ്രശ്നമൊന്നുമില്ലല്ലോ. ഈ കുട്ടിയെ അന്വേഷിച്ച് ഇനി ആരും വരുമെന്ന് തോന്നുന്നില്ല. ഇതുവരെ ട്രീറ്റ്മെന്റിന് ചിലവാക്കിയ തുകയെങ്കിലും കിട്ടണ്ടേ? പിന്നെ ചാരിറ്റി പേരിലേ പാടുള്ളൂ, പ്രവൃത്തിയിൽ പാടില്ല. ഡോക്ടർ കുട്ടിയെ നോക്കി പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ 17 പേർക്ക് ഉപകാരമുണ്ടാവും. ഒരു കുട്ടിയെ വെച്ച് 5 കോടി കൊള്ളാം. പിന്നെ 2 കോടി നാളെ തന്നെ നിങ്ങളുടെ അക്കൗണ്ടിൽ വരും. പിന്നെ ഇത്രയും വലിയ തുക അറിയാമല്ലോ, കുട്ടിയുടെ മുഴുവൻ ഉത്തരവാദിത്വവും നിങ്ങൾക്കായിരിക്കും. അയാൾ പറഞ്ഞു നിർത്തി. പിന്നെ അവർ കൈ കൊടുത്തു പിരിഞ്ഞു. ഞാൻ ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ തന്നെ എനിക്ക് തോന്നി പ്രശ്നം എന്തോ ഉണ്ടെന്ന്. കാര്യങ്ങളെല്ലാം അറിഞ്ഞപ്പോൾ ഒരുമിച്ചിരുന്ന് കരയാനേ പറ്റിയുള്ളൂ. കരച്ചിലിനിടയിലേക്ക് അവൾ മൂത്ത മോളുടെ കാര്യം ചോദിച്ചു. ഞാൻ നടന്നതൊന്നും പറഞ്ഞില്ല, ഇത്ര മാത്രം പറഞ്ഞു, അവൾ ഉടനെ നമ്മുടെ അരികിലെത്തും. സമയം രാത്രിയായി. ആയിഷ മെല്ലെ എന്തോ തീരുമാനിച്ച പോലെ എഴുന്നേറ്റു. മോളുടെ അടുത്ത് ആരും അപ്പോൾ ഉണ്ടായിരുന്നില്ല. മോളുടെ അടുത്തിരുന്ന് കവിളിൽ തടവാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞ്, നമുക്ക് ഇവളെയും കൊണ്ടുപോവാം. ഞാൻ മെല്ലെ തലയാട്ടി. മോള് നല്ല ഉറക്കമാണ്, ഒന്ന് എഴുന്നേറ്റിരുന്നെങ്കിൽ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു പോയി. പെട്ടെന്ന് അവൾ കണ്ണു തുറന്നു. എന്തോ ഒന്നുണ്ട് അവളെയും ഞങ്ങളെയും കൂട്ടിയിണക്കുന്ന പോലെ. ഞാൻ സന്തോഷത്തോടെ ആയിഷയോട് പറഞ്ഞു, നീ അവളെ ഒന്ന് വിളിക്ക്, ഒരു പക്ഷെ അവൾ കേട്ടാലോ. ആയിഷ അവളുടെ കുഞ്ഞു മുഖത്തോട് മുഖം ചേർത്ത് പിടിച്ചു. അമ്മയുടെ സാമീപ്യം അവൾ അറിയുന്നുണ്ടെന്ന് എനിക്ക് തോന്നി. ആ കുഞ്ഞു കണ്ണുകൾ ആരെയോ തേടുന്ന പോലെ ചുറ്റും നോക്കി. ആയിഷ എന്റെ തോളിലേക്ക് കരഞ്ഞുകൊണ്ട് ചാഞ്ഞു.
ഞാൻ പറഞ്ഞു, നീ ശ്രമിക്ക ആയിഷ. അവളുടെ മുന്നിലേക്ക് കയറി നിന്നു. ഞങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ കുഞ്ഞു കണ്ണുകൾ അവൾ നിന്ന സ്ഥാനത്തേക്ക് തന്നെ നോക്കി. ആ ചുണ്ടിൽ നിന്നും അടർന്നു വീണു, ഉമ്മാ. അവൾ കിടക്കയിൽ നിന്ന് ഊർന്നിറങ്ങി ആയിഷയുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചു. ഞാൻ പറഞ്ഞു, ആയിഷ നീ പുറകോട്ട് വാ, അവളെയും കൂട്ടി ഏറ്റവും മുകളിലത്തെ നിലയിലേക്ക് വാ. ആയിഷ അവൾ അടുത്തെത്തുമ്പോഴേക്കും പിന്നോട്ട് മാറും. അവൾ കരുതി അവളെ കളിപ്പിക്കുകയാണെന്ന്. അവൾ കുഞ്ഞു പുഞ്ചിരിയോടെ കൈകൾ ഉയർത്തി ആയിഷയുടെ അടുത്തേക്ക് ചുവടുകൾ വെച്ചുകൊണ്ടേയിരുന്നു. ആയിഷ ഒരു പടികളും അവളെ കൈ കാട്ടി വിളിച്ചുകൊണ്ട് മുകളിലെത്തിച്ചു. അവിടെ ഞാനും മൂത്ത മകളും നിൽപ്പുണ്ടായിരുന്നു. ആയിഷ എന്നെ നോക്കി. ഞാൻ ആയിഷയെ അരികിലേക്ക് വിളിച്ചു. ഞങ്ങൾ പണി നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിങ്ങിന്റെ ഒരറ്റത്തായിരുന്നു. അവിടെ നിയന്ത്രണക്കെട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. കാലെടുത്തു വെച്ചാൽ ഏഴാം നിലയിൽ നിന്നും താഴേക്ക് പതിക്കും. ഞങ്ങൾ മൂന്നുപേരും അതിന്റെ അറ്റത്ത് നിന്നു. പിന്നെ കുഞ്ഞു വാവയെ മാടി വിളിച്ചു. അവളുടെ മുഖത്ത് കളിച്ചിരി വിടർന്നു. പല്ലിളിച്ചു ചിരിച്ചു. പിന്നെ ആ കുഞ്ഞിക്കാലുകൾ ഞങ്ങളെ ലക്ഷ്യമാക്കി ഓടി. ഏഴാം നിലയുടെ മുകളിൽ നിന്നും അടിതെറ്റി ഒരു പൂ പോലെ അവൾ താഴേക്ക് പതിച്ചു. ഞങ്ങൾ അവളെ കാത്തിരിക്കുകയാണ്.